നമ്മൾ വൺ കെ സബ്സ്ക്രൈബ് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ ഗിഫ്റ്റ് ഒരു ബോക്സിൽ പത്ത് ഐറ്റം ഗിഫ്റ്റാണുള്ളത്. അതിൻ്റെ പത്ത് ഐറ്റംസും നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ഫസ്റ്റ് ഐറ്റംസ് ഇതാണ്. ഇത് ലേഡീസ് മിററാണ് വിത്ത് കീ ചെയിൻ. കീ ചെയിനായിട്ട് ഉപയോഗിക്കാം. ലേഡീസിന് ബാഗിലൊക്കെ തൂക്കിടാം. അങ്ങനെ മിററായിട്ട് കണ്ടില്ലേ, ലേഡീസ് മിററാണ്. രണ്ട് രണ്ട് ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതാണ് ഫസ്റ്റത്തെ ഐറ്റം, ഒന്നാമത്തെ ഐറ്റം ഇതാണ്. അടുത്തതായിട്ട് നല്ല ഹൈ ക്വാളിറ്റി അത്തറാണ് കേട്ടോ. അത്തർ നല്ല സ്മെല്ലുള്ള അത്തറാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഗിഫ്റ്റ്. ഒരു ബോക്സിൽ പത്ത് ഗിഫ്റ്റാണുള്ളത്. അത് രണ്ടാമത്തെ ഗിഫ്റ്റായിട്ട് ഈ അത്തറാണ് കേട്ടോ. ഇത് പന്ത്രണ്ട് മില്ലി അത്തറുണ്ട്. സി ആർ സെവൻ എന്നാണ് ഇതിൻ്റെ പേര്. സി ആർ സെവൻ എന്ന് പറഞ്ഞാൽ അത്തറാണ് ഇതിൻ്റെ ഉള്ളിലുള്ള അത്തർ. ഇതാണ് നമ്മളെ മൂന്നാമത്തെ ഗിഫ്റ്റ്. പത്ത് ഗിഫ്റ്റിൽ മൂന്നാമത്തെ ഗിഫ്റ്റാണ് ഇത്. ഇത് ലേഡീസിനും ജെൻസിനും ഉപയോഗിക്കാൻ പറ്റിയ മാലയാണ്. നല്ല ഗോൾഡ് കളറായിട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കളറ് തീരെ പോവില്ല, കളർ ഇളകൂല. ഒരു രണ്ട് കൊല്ലം മൂന്ന് കഴിഞ്ഞാലൊന്നും കളർ പോവില്ല. ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റിയ നല്ല മാലയാണ്, ലേഡീസ് ആൻഡ് ജെൻസ്. ഇതൊരു ചെറിയ കീ ചെയിനാട്ടോ. ചെറിയ കീ ചെയിനായാലും നല്ല ക്വാളിറ്റി ഉള്ള കീ ചെയിനാണ്. ബാഗിലൊക്കെ തൂക്കിടാൻ പറ്റിയ കീ ചെയിനാണ്. ഇതാണ് നമ്മൾ നാലാമത്തെ ഗിഫ്റ്റ്. ഗിഫ്റ്റ് ബോക്സിനുള്ളിലെ നാലാമത്തെ ഗിഫ്റ്റ് ഐറ്റംസാണ് ഈ സാധനം. അഞ്ചാമത്തെ ഗിഫ്റ്റാണിത്. സ്പ്ലെൻഡർ എന്ന് പറഞ്ഞ സ്പ്രേ ആണ്. സ്പ്ലെൻഡർ ഇത് എട്ട് മണിക്കൂർ ലാസ്റ്റിങ് കിട്ടുന്ന സ്പ്രേ ആണ്. നമ്മൾ ഷർട്ടിൽ ഡ്രസ്സിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എട്ട് മണിക്കൂറോളം ലാസ്റ്റിങ് കിട്ടുന്ന നല്ല സ്പ്രേ ആണ്. ഇത് ആറാമത്തെ ഗിഫ്റ്റ്. ഇത് കൊറിയൻ്റെ നൈൽ കട്ടറാണ്. കൊറിയൻ്റെ നൈൽ കട്ടർ. ഇതൊക്കെ നമുക്ക് എപ്പോഴും ഉപയോഗമുള്ള സാധനത്തിൽ പെടും. ഉപയോഗമുള്ള സാധനമാണ് നമ്മൾ ഗിഫ്റ്റ് ബോക്സിലാക്കിയിട്ടുള്ളത്. നമ്മളെന്തെങ്കിലും വലിയ സാധനം ആയതുകൊണ്ട് കാര്യമില്ല, എപ്പോഴും ജനങ്ങൾക്ക് ഉപയോഗമുള്ള സാധനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആറാമത്തെ ഗിഫ്റ്റ് സാധനമാണ് നൈൽ കട്ടർ കൊറിയൻ്റെ. ഇത് ഏഴാമത്തെ ഏഴാമത്തെ സാധനമാണിത്. ഇത് ജെൻസിനും ലേഡീസിനും ഉപയോഗിക്കാം. എന്നാൽ അധികം ജെൻസാണ് ഉപയോഗിക്കുന്നത്. ഇത് കയ്യിൽ കയ്യിൽ കെട്ടുന്ന വാച്ചിൻ്റെ ബദലായിട്ട് ഇപ്പോൾ പുതിയ മോഡൽ ഇറങ്ങിയതാണല്ലോ. ജെൻസ് ജെൻസിൻ്റെ കയ്യിലാണ് അധികം കാണുന്നത് ഇങ്ങനത്തെ മോഡൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ ഇത് നമ്മളെ ബെൽറ്റിൻ്റെ മോഡലായി ഇത് സാധനം എടുത്തിട്ട് കട്ട് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്തിട്ട് വെച്ചിട്ട് ചെറുതാക്കാൻ പറ്റും. വലുതാക്കാൻ പറ്റില്ല, ചെറുതാക്കാൻ പറ്റും. കുട്ടികൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ചെറുതാക്കിയിട്ട് ഉപയോഗി ഉപയോഗിക്കാൻ പറ്റിയ സാധനം കേട്ടോ. അതെ, എട്ടാമത്തേത് ഒരു ഡസൻ കീ ചെയിൻ ആണ്. അത് ഒരു ഡസൻ കീ ചെയിൻ ഉണ്ട്. സ്ട്രോബെറി ബനാനൊക്കെ മോഡൽ ഒരു ഡസൻ കീ ചെയിനാണ് എട്ടാമത്തെ ഗിഫ്റ്റിന് കൊടുക്കുന്നത്. ഇതും എല്ലാവർക്കും ഉപയോഗപ്പെടുന്നൊരു സാധനം തന്നെയാണ്.
ഇതാണ് ഒൻപതാമത്തെ ഐറ്റംസ്. ഇതും കയ്യിലിടുന്ന സാധനം തന്നെയാണ്. ലേഡീസിനും ജെൻസിനും ഉപയോഗിക്കാൻ പറ്റിയ കയ്യിൽ കിട്ടുന്ന സാധനമാണ്. ഒൻപതാമത്തെ നമ്മുടെ ഐറ്റംസാണ് ഇത് കേട്ടോ. ഇതാണ് നമ്മുടെ പത്താമത്തെ ഐറ്റംസ്. ഇത് ലേഡീസിൻ്റെ മാലയാണ്, റോസ് ഗോൾഡ്. ഇത് തീരെ കളർ പോകില്ല കേട്ടോ. കളർ പോവാത്ത ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ മാലയാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റംസ്, അതിൻ്റെ പത്താമത്തെ ഐറ്റംസാണിത്. ഇതാ ഇതാണ് പത്ത് ഐറ്റംസും ഇതിലുണ്ട് കേട്ടോ. നമ്മളെ ഫസ്റ്റ് ആൻസർ പറയുന്ന ആൾക്ക് വൺ കെ സബ് സബ് എന്നാ വരുന്നതിന് ആൻസർ പറയുന്ന ആൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ് ഇരിക്കുന്നത്. പത്ത് ഐറ്റംസാണ്. മൂന്ന് പേർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരേ ആൻസർ പറയുകയാണെങ്കിൽ മൂന്ന് പേർക്ക് കൊടുക്കുന്നു. ഈ ഐറ്റംസ് എല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് നിങ്ങളെ വീട്ടിൽ എത്തിച്ചേരുന്നതാണ്. ഓക്കെ.